നമസ്കാരം. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം തിരക്കോട് തിരക്കാണ് രേണു സുധിക്ക്. 100 ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നിരുന്നുവെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള പ്രതിഫലത്തിന്റെ ഇരട്ടി പുറത്തിറങ്ങി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സ്വർണമായും പണമായും രേണു സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 30 ദിവസത്തോളം ഹൗസിൽ നിന്ന ശേഷം രേണു സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വരികയായിരുന്നു. ഒരു മാസം ബിഗ് ബോസ് ഹൗസിൽ മത്സരിച്ച ശേഷമാണ് renusudhi ഷോ ക്വിറ്റ് ചെയ്യുന്നത്. പുറത്തെത്തിയ ശേഷം ആൽബം ഷൂട്ടും ഉദ്ഘാടനങ്ങളും വിദേശയാത്രയും ഒക്കെയായി രേണു തിരക്കിലാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്ത് എത്തിയതിന് പിന്നാലെ രേണു തന്റെ ആദ്യത്തെ വിദേശയാത്രയും നടത്തിയിരുന്നു. ദുബായിലേക്കാണ് ഒരു പ്രൊമോഷന്റെ ഭാഗമായി renusudhi പോയിരുന്നത്. നാട്ടിലെത്തി ചില ആൽബം ഷൂട്ടുകളും ഉദ്ഘാടനങ്ങളുമെല്ലാം നടത്തിയാണ് രേണു വീണ്ടും വിദേശത്തേക്ക് പോയിരിക്കുന്നത്. അതേസമയം തന്നെ പല അഭിമുഖങ്ങളും താരം ഇതിനകം നൽകി കഴിഞ്ഞു. അതേസമയം തന്നെ ഇന്റർവ്യൂവിനിടയിൽ മോശമായി സംസാരിച്ച ആങ്കറോട് ദേഷ്യപ്പെട്ട രേണുവിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. ഈ അടുത്ത് renusudhi ബഹ്റൈനിൽ ഒരു ഇവന്റിൽ അതിഥിയായി പോയിരുന്നു. ഈ ഇവന്റിന്റെ ബൗൺസേഴ്സിനൊപ്പം ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോയ്ക്ക് വന്ന മോശം കമന്റാണ് ആങ്കർ വായിച്ചത്. ചേച്ചി നിങ്ങൾ താങ്ങൂല, ജയിച്ചാലും കളി നിർത്താത്ത ടീംസാണ് എന്ന കമന്റ് വായിച്ച ആങ്കർ ചേച്ചി ശരിക്കും അങ്ങനെയാണോ എന്ന് ചോദിച്ചു. ഇതോടെ രേണു ദേഷ്യപ്പെട്ടു. കയ്യിലിരുന്ന ഗ്ലാസ്സിലെ വെള്ളം നിലത്തൊഴിച്ചു. മെയിൻ സ്ട്രീം വണ്ണിന് നൽകിയ അഭിമുഖത്തിലാണ് സംഭവം നടന്നത്. നീ ഇപ്പോൾ പറഞ്ഞ കമന്റിന് നിന്റെ തലയിൽ കൂടെ വെള്ളം ഒഴിക്കണം. നീ എന്റെ കിച്ചുവിന്റെ പ്രായമായി പോയി. എന്ത് വൃത്തികേടാണ് നീ ചോദിക്കുന്നത്? ഇതിനാണോ നീ എന്നെ വിളിച്ചു വരുത്തിയത്? കിച്ചുവിന്റെ പ്രായമായതുകൊണ്ട് നിന്നെ ഞാനൊന്നും പറയുന്നില്ല, കട്ട് ചെയ്തേക്ക് മതിയെന്ന് രേണു പറഞ്ഞു. എന്നാൽ അവതാരക വിട്ടില്ല. ഞാൻ കമന്റ് വായിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾ റേസ് ആകേണ്ട ആവശ്യമില്ലെന്ന് ഈ പെൺകുട്ടി പറഞ്ഞു. അപ്പോഴും രേണു കടുപ്പിച്ച് സംസാരിച്ചു. ഇത്ര വൃത്തികെട്ട കമന്റ്സ് ആണോ വായിക്കുന്നത്? അതിന്റെ അർത്ഥം നിനക്കറിയുമോ? അമ്മയെ പോലുള്ള ഒരാളോട് ഇങ്ങനെയാണോ നീ ചോദിക്കുന്നത്? അത് കട്ട് ചെയ്ത് നിനക്ക് ചോദിക്കാമല്ലോ. നിന്റെ ദേഹത്ത് ഞാൻ ഒഴിച്ചില്ല, എനിക്ക് മാന്യതയുള്ളത് കൊണ്ടാണ് ഒഴിക്കാഞ്ഞത്. വീട്ടിലെ ആരോടെങ്കിലും ഇങ്ങനെ ചോദിച്ചു നോക്ക് നീ, അടി കിട്ടും നിനക്ക്. അടിക്കാത്തത് എന്റെ മാന്യത. ഇങ്ങനെ ചോദിക്കുന്ന കുറെ എണ്ണമുണ്ട്, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി, ഇങ്ങോട്ട് വേണ്ട, നിർത്തിയേക്കെന്നും രേണു പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പല അഭിപ്രായങ്ങൾ വീഡിയോ വൈറലായതിന് പിന്നാലെ വരുന്നുണ്ട്. രേണുവിന്റെ പ്രതികരണത്തിനെ കുറിച്ച് പക്വത വന്നിരിക്കുന്നു. എന്തിനാ രേണു ഇതൊക്കെ വിളിക്കുമ്പോൾ പോയി ഇരുന്ന് കൊടുക്കുന്നേ? ഇതൊക്കെ വെറും അഭിനയമാണ്, അല്ലാതെ ഈ ചാനലുകാർ ഇത് പോസ്റ്റ് ചെയ്യുമോ? പറയാനുള്ളത് ഇതുപോലെ മുഖത്തടിച്ചു കൊടുക്കണം. ഈ റീൽ കണ്ടിട്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുന്നവരാണ് പൊട്ടന്മാർ. ചാനൽ റീച്ചിനു വേണ്ടി കാണിക്കുന്നു നാടകം, അവർ പറഞ്ഞിട്ടാകും, അല്ലാതെ രേണു ഒരാളോടും ഇങ്ങനെ പെരുമാറില്ല എന്നിങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകളിലൊന്നാണ് renusudhi. രേണുസുധിയെ വിടാതെ പിന്തുടരുകയാണ് ചിലർ. കൊല്ലം സുധിയെയും രേണുസുധിയെയും അടുത്തറിയുന്നവർ പോലും രേണുവിനെതിരെ തിരിഞ്ഞു. ലൈംലൈറ്റിൽ സജീവ സാന്നിധ്യമായ രേണുവിന്റെ സ്വകാര്യ ജീവിതം ചികഞ്ഞു പോകുന്നവർ ഏറെയാണ്. അധിക്ഷേപങ്ങൾ കടുത്തതോടെ രേണു പോലീസിൽ പരാതിപ്പെടുക പോലും ഉണ്ടായി. പ്രശ്നങ്ങളെല്ലാം മറികടന്ന് രേണു മുന്നോട്ട് നീങ്ങി. ആൽബം സോങ്സും ഫോട്ടോഷൂട്ടുമെല്ലാമായി മുന്നോട്ട് പോകവെയാണ് ബിഗ് ബോസ് മലയാളം 7-ാം സീസണിൽ രേണു മത്സരാർത്ഥിയായി എത്തിയത്. എന്നാൽ സ്വന്തം താൽപര്യപ്രകാരം രേണു ഷോയ്ക്ക് പുറത്തേക്ക് പോയി. ഭർത്താവ് നടൻ കൊല്ലം സുധി മരിച്ചതോടെ ജീവിതം വഴിമുട്ടിയ സാഹചര്യത്തിലാണ് രേണു അഭിനയരംഗത്തേക്ക് കടന്നു വരുന്നത്. അതേസമയം രേണുവിന്റെ നിരവധി അഭിമുഖങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പുതിയ അഭിമുഖത്തിൽ രേണു വിവാഹകാര്യത്തെക്കുറിച്ചും പ്രതികരിച്ചിരുന്നു. വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചിന്തിക്കാതിരുന്നൂടാ എന്നില്ല, ചിലപ്പോൾ ചിന്തിച്ചേക്കും. ഇവിടെ ഇരിക്കുന്ന ഈ നിമിഷം വരെ ഞാൻ ചിന്തിച്ചിട്ടില്ല. മുന്നോട്ട് ചിലപ്പോൾ ചിന്തിക്കാം, ചിന്തിക്കാതിരിക്കാം. കുറെ പ്രപ്പോസൽസ് വന്നിരുന്നു. അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ പറയുന്ന എമൗണ്ട് എന്റെയും മക്കളുടെയും പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടാൽ കല്യാണം കഴിക്കാമെന്നാണ്. പൈസക്കാരനാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഓടി നടക്കേണ്ട കാര്യമില്ല, തെറിയൊന്നും കേൾക്കേണ്ട കാര്യമില്ല. ഞാൻ വീട്ടിലിരുന്നാൽ പോരെ, അദ്ദേഹം കാശുണ്ടാക്കിയാൽ മതി. പണക്കാരൻ വന്ന് കെട്ടിയാൽ സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴുള്ള പരിപാടികളെല്ലാം നിർത്തുമോ എന്ന് അവതാരക എടുത്തു ചോദിച്ചപ്പോൾ അത് ആലോചിക്കേണ്ടി വരുമെന്നാണ് രേണു മറുപടി നൽകുന്നത്. സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴുള്ള പരിപാടികളെല്ലാം നിർത്താൻ പറഞ്ഞാൽ നിർത്തി വീട്ടിലിരിക്കും. പക്ഷേ പിള്ളേരുടെ എന്റെയും കാര്യങ്ങൾ പുള്ളി നോക്കണം. നല്ലൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഞങ്ങളുടെ 3 പേരുടെയും പേരിൽ ഇടുകയും വേണം. എന്നാൽ മാത്രമേ വിവാഹം കഴിക്കൂ. ഇപ്പോൾ ആരും എൻ്റെ മനസ്സിലില്ല, സുധിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ. സർവവും സുധിച്ചേട്ടനാണ്. എൻ്റെ സന്തോഷമാണ് സുധിച്ചേട്ടൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഹാപ്പി ആണെങ്കിൽ സുധിച്ചേട്ടനും ഹാപ്പി, ഞാൻ സാഡ് ആണെങ്കിൽ സുധിച്ചേട്ടനും സാഡായിരിക്കും, അതെനിക്കറിയാം. ബിഗ് ബോസിൽ നിന്ന് ഇനിയും വിളിച്ചാൽ സന്തോഷമുണ്ടെന്നും ഇനി 7-8 ദിവസം ഇവിടെ കഴിയുന്നതിൽ കുഴപ്പമില്ലെന്നും രേണു പറഞ്ഞു. അനീഷ് വിജയിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും രേണു പറഞ്ഞു. അതേസമയം ബിഗ് ബോസിന് ശേഷം രേണുസുധിക്ക് നല്ല കാലമാണ്. കേരളത്തിനകത്തും വിദേശത്തു നിന്നുമെല്ലാം നിരന്തരം പ്രൊമോഷനും ഉദ്ഘാടനങ്ങളും എല്ലാമായി തിരക്കോട് തിരക്കാണ്. രേണു തന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് പോയത് ദുബായിലേക്കായിരുന്നു. അന്ന് ഒരുപാട് വിമർശനങ്ങളും പരിഹാസവും അനുഭവിക്കേണ്ടതായും വന്നു. ബിഗ് ബോസിന് ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് താരം പറഞ്ഞതും ചർച്ചയാവുന്നുണ്ട്. 6 മാസം മുമ്പ് വരെ 500 രൂപയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചാണ് താൻ നടന്നിരുന്നതെന്നും എന്നാൽ ഇന്ന് തനിക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെന്നും രേണു പറയുന്നു. ഇതുവരെ ബിബിയിൽ നിന്ന് എവിക്റ്റ് ആയവരുടെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മാത്രമാണ് അത് ആക്റ്റീവ് അല്ലാത്തതെന്ന് തോന്നുന്നു. പാട്ട് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഫോൺ കൂടുതലായും ഉപയോഗിക്കുന്നത്. കോൾ, മെസ്സേജ് എന്നിവയൊന്നും അധികം ചെയ്യാറില്ല. രേണുസുധിയെ കിട്ടാറില്ലെന്ന് മത്സരാർത്ഥികൾ ഗ്രൂപ്പിൽ പറയാറുണ്ട്. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻമാനത്ത് റീൽ പുറത്തിറങ്ങിയപ്പോഴാണ് ആദ്യമായി എനിക്ക് ദുബായ് ട്രിപ്പ് ഓഫർ വരുന്നത്. പക്ഷേ പലവിധ കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. ബിഗ് ബോസിന് ശേഷം വീണ്ടും അവസരം വന്നു. സുധിച്ചേട്ടന്റെ സുഹൃത്തായ റോയിയാണ് എന്നെ ദുബായിലേക്ക് പ്രൊമോഷന് വേണ്ടി കൊണ്ടുപോയത്. സേഫായി കൊണ്ടുപോയി കൊണ്ടുവിട്ടു. നല്ല മാനേജ്മെന്റ് ആയിരുന്നു പാപ്പിലോണിൻ്റേത്. ഞാൻ പോയി വന്ന ശേഷം പ്രൊമോഷന് വേണ്ടി വന്നത് നടൻ കൈലാഷായിരുന്നു. ബാർ റെസ്റ്റോറൻ്റ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും അയ്യേ എന്ന് തോന്നും. അതൊരു ഫാമിലി ബാർ റെസ്റ്റോറൻ്റ് ആണ്. എല്ലാവരും കുടുംബമായാണ് വരുന്നത്. ഡ്രിങ്ക്സ് താല്പര്യമുള്ളവർക്ക് മാത്രമേ കഴിക്കുന്നുള്ളൂ. ഒമാനിൽ നിന്ന് വരെ ആളുകൾ എന്നെ കാണാൻ വരുമായിരുന്നു. ഞാനൊരു കലാകാരിയാണ്. അതുകൊണ്ട് തന്നെ പാട്ട് പാടുന്നതും ഡാൻസ് ചെയ്യുന്നതുമൊന്നും തെറ്റല്ല. കള്ളുകുടിയന്മാരുടെ ഇടയിൽ കിടന്ന് ഡാൻസ് ചെയ്യുന്നുവെന്നുള്ള കമന്റൊക്കെ കണ്ടിരുന്നു. മദ്യപിക്കാത്തവർ ചുരുക്കമല്ലേ ഉള്ളൂ. സുധിച്ചേട്ടനും മദ്യപിച്ചിരുന്നയാളാണ്. കലാകാരന്മാരിൽ മിക്കവരും മദ്യപിക്കുന്നവരാണ്. റെസ്റ്റോറന്റിൽ വരുന്നവർ ഡാൻസ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞാൻ പ്രൊമോഷന് വേണ്ടിയാണ് അവിടെ ചെന്നത്. പിന്നെ എൻ്റെ മൂത്ത മകനോടും എൻ്റെ കുടുംബത്തോടും കാര്യങ്ങൾ പറഞ്ഞ ശേഷമാണ് ഞാൻ പോയി തിരികെ സന്തോഷമായി വന്നത്.
ഇതിൽ കൂടുതൽ വേറെ ആരെയാണ് ഞാൻ ബോധിപ്പിക്കേണ്ടത്? ടൂറ് പോലെയല്ല ഞാൻ ദുബായിലേക്ക് പോയത്. ബുർജ് ഖലീഫ കാണാൻ കൊണ്ടുപോകാമെന്ന് വരെ അവിടെയുള്ളവർ പറഞ്ഞു. ഞാൻ എവിടെയും പോയില്ല. ജോലി കഴിഞ്ഞാൽ റൂമിൽ കിടന്നുറങ്ങും, അത്രമാത്രം. 6 മാസം മുമ്പ് ഒരു 500 രൂപയ്ക്ക് വേണ്ടി ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ ആരോടെങ്കിലും 500 രൂപ ചോദിക്കണമെന്ന് വരെ കരുതിയിരുന്നു. പലരും ആ സമയത്ത് സഹായിച്ചു. 500 ചോദിച്ചപ്പോൾ 1000 തന്നവരുണ്ട്. ഒന്നും തരാനില്ലെന്ന് പറഞ്ഞവരുമുണ്ട്. ലക്ഷങ്ങളോ കോടികളോ ഒന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ 500 രൂപയ്ക്ക് വേണ്ടി തെണ്ടേണ്ട അവസ്ഥ ഇന്നില്ല. വീട്ടുകാരുടെയും കുഞ്ഞുങ്ങളുടെയും എൻ്റെയും കാര്യങ്ങൾ നടന്നു പോകാനുള്ള വരുമാനമുണ്ട്. പണ്ട് എൻ്റെ അക്കൗണ്ട് 0 ബാലൻസ് ആയിരുന്നു. ഇപ്പോൾ ആ അവസ്ഥ മാറി. അതാണ് എൻ്റെ മാറ്റം. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം പ്രതിഫലം ഉയർത്തിയിട്ടുണ്ട്. എനിക്ക് ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണല്ലോ പ്രൊമോഷൻ വിളിക്കുന്നത്. ദുബായ് കാണാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ കരുതിയിരുന്നില്ല. അതും ഒരു സെലിബ്രിറ്റി ആയിട്ട്. എനിക്ക് കിട്ടുന്ന പൈസയും സമ്മാനങ്ങളും കുടുംബത്തിനാണ് കൊടുക്കുന്നത്. അനാവശ്യമായി ഒന്നും ഞാൻ എനിക്ക് വേണ്ടി ചിലവഴിക്കാറില്ല. മക്കളുടെ സന്തോഷം കാണാൻ എനിക്ക് കഴിഞ്ഞു. പണ്ട് സുധിച്ചേട്ടൻ ഗൾഫിൽ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോഴായിരുന്നു മക്കളുടെ കണ്ണിൽ ഞാൻ ആ സന്തോഷം കണ്ടിരുന്നത്. ആ സന്തോഷം എനിക്ക് മക്കൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റി. ഇനി മരിച്ചു വീണാലും കുഴപ്പമില്ല. പാപ്പിലോണിൽ വന്ന ഗസ്റ്റുകളാണ് മക്കൾക്കായി ഏറെയും സമ്മാനങ്ങൾ എനിക്ക് തന്നത്. വാച്ച് കിട്ടിയപ്പോഴുള്ള കിച്ചുവിന്റെ സന്തോഷത്തിനൊന്നും അതിരില്ലായിരുന്നുവെന്നും renusudhi പറഞ്ഞു.